പൊടിയാതെ എടുക്ക്. അങ്ങനെ കറിപ്പാത്രത്തിൽ കൊള്ളാനല്ലേ? അത് മാത്രം ഒന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി.
എടാ, ഇത് നേരിയതാണ്, സാവധാനം എടുത്ത് കഴിച്ചാൽ മതി.
മതി മതി മതി, ചാറ് മതി. റേഷൻ അരിയാണോ?
ഇന്ന് പോടാ, റേഷനറിയല്ല.
കുറച്ച് മതി. മുച്ചേ.
എന്താ എന്തോ?
എന്താ ഉണ്ടാക്കണ?
ഇതേ മാന്തലി.
മാന്തലി.
തിളപ്പിക്കണേ.
ഞാൻ മേടിച്ചിട്ട് വന്നേണ്ടേ ഈ മാന്തലി.
ആ, പച്ചവളി ഇഞ്ചി ചതച്ചത് 5.
എന്താ ഇട്ടതപ്പാ നേരത്തെ?
നേരത്തെ ഇട്ട ഉള്ളി.
ഉള്ളി 5 കിലോ ഉള്ളി എടുത്തിട്ട്, ചെറിയ ഉള്ളിയാണ് കേട്ടാ. അപ്പൊ മാന്തൽ എന്താ ചെയ്യാൻ പോണേ അമ്മച്ചി?
തിളപ്പിക്കാൻ.
തിളപ്പിക്കാൻ പോണേ. ഞങ്ങൾ തിളപ്പിക്കണ പരിപാടിയല്ല.
പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് 3.
അപ്പൊ ഇഞ്ചി അഞ്ചോളായിട്ട് മൊരിച്ചതിന് ശേഷമാണ് പച്ച മുളക് എത്ര ഇട്ടാ അമ്മച്ചി?
പച്ചമുളക് 3.
3.
വലുതല്ല കേട്ടോ, ചെറിയ ഇടത്തരം.
അപ്പൊ അതൊന്ന് മുരിഞ്ഞു വരട്ടാ.
ആ, ഉള്ളി പൊരിഞ്ഞ് ഇത്രയും മരിഞ്ഞ് കഴിഞ്ഞ് ബാക്കിയുള്ള മൊരിയണമല്ലോ.
എന്തിടാ അമ്മ?
മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞപ്പൊടി.
മുളക് പൊടി.
അര കിലോനാണ് മേടിച്ചുള്ള അമ്മച്ചി. അര കിലോത്തിന് 200 രൂപ മാന്തലി.
അര കിലോ. ഇത് മാന്തൽ മേടിക്കണ്ട.
എന്താ മാന്തൽ ഇഷ്ടമല്ലേ?
ഇഷ്ടമല്ല, കൊച്ചേട്ടൊക്കെ ഇഷ്ടമല്ല.
പക്ഷെ എനിക്കിഷ്ടമാണ്.
ആ, എന്നാൽ കൂട്ടിക്കോ.
മാന്തൽ തിളപ്പിച്ച എന്താ ടേസ്റ്റ്?
ആ.
ചില ആൾക്കാർ വർക്ക് ചെയ്യുള്ളൂ. മുളക് എത്ര സ്പൂൺ ഇട്ട്?
മുളക് പൊടി 3 സ്പൂൺ.
ചെറിയ സ്പൂണാട്ടോ മൂന്നിട്ടത്.
ആ, ചെറിയ സ്പൂൺ 3.
എരിവിനനുസരിച്ച് അങ്ങനെ ഇട്ടാൽ മതി.
ആ, അപ്പോൾ ഓരോരുത്തരും എരിവനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ.
ഇനി എന്താ ഇടാൻ പോണ?
ഇനി കുരുമുളക് പൊടി. കുരുമുളക് ഇപ്പോൾ ചെറിയ സ്പൂൺ ഇടുക. എന്നിട്ട് ഇറക്കാൻ നേരത്തെ ഇത്തിരി കുരുമുളക് പൊടി ഇടണം.
തിളപ്പിക്കണ അധികം സാധനങ്ങൾ വരുള്ളൂ കേട്ടോ. നിസ്സാര സാധനങ്ങളുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും.
വേപ്പില.
കറിവേപ്പില കുറച്ചിട്ടാൽ മതി.
കറിവേപ്പില.
ഇനി ഒന്ന് മൂപ്പിക്കണം അല്ലേ?
ആ, ഇനി മൂത്തിട്ടുണ്ട്.
മൂത്ത.
ആ.
എന്താണത്?
പിരിയമ്പൊടി.
പിരിയമ്പൊടി.
ആ, മതി വെള്ളം.
കുറച്ച് വെള്ളം ഒഴിക്കാം അല്ലേ?
ആ, ഇത്തിരി വെള്ളം ഒഴിക്കാം. ഇച്ചിരി കൂടി വെളിച്ചെണ്ണ ഇടട്ടെ. വെള്ളം ഒഴിച്ച് കൊടുക്കാം.
തിളക്കണമല്ലോ ഒന്ന്.
തിളക്കട്ടെ. ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം.
തിളച്ച് നന്നായിട്ട് ഇത് കുറുകാൻ പാകമായി അല്ലേ?
ആ, ആ, ഞാനിടുമ്പളേ ഇത്തിരി താമസമുണ്ട്.
ബാക്കിയുള്ള വെള്ളം ഒഴിക്കാം അല്ലേ?
ക്ഷമയോടുകൂടി ഇത് എണ്ണ തെളിയണം.
എണ്ണ തെളിയണം അമ്മച്ചിക്ക്, എപ്പോഴും എണ്ണ തെളിയണം. ഇങ്ങനെ കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഇങ്ങനെ എണ്ണ തെളിച്ചിട്ടിരിക്കണം.
ഉപ്പ് ഇട്ടിട്ടില്ല, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇങ്ങനെ സാവധാനം സാവധാനം
എണ്ണ തെളിഞ്ഞാ?
ആ, ഇത്തിരി പുളിയിട്ട് കൊടുക്കാം. പുളിവെള്ളം പുളി വെള്ളത്തിൽ ഇട്ടതാണ്. തീ ഇത്തിരി കൂട്ടി കൊടുക്കാം. ഇനി പോരാത്ത ഇത്തിരി വെള്ളം ഇടാം.
മീൻ മുങ്ങാൻ പാകത്തിന് വെള്ളം ഇട്ടോ, അധികം ചാറിൻ്റെ ആവശ്യമില്ല. അപ്പൊ നമുക്ക് തിളച്ചിട്ട് ഇനി മീനിടാം അല്ലേ?
ആ.
ശരിക്കും വെട്ടി തിളക്കണ്ടല്ലോ അമ്മച്ചി, ഇടാലോ മീൻ.
ആ, ഇനി മീനിടാം. ഇത് ഇടണേ. മീൻ ഇങ്ങനെ നുറുക്കേണ്ട ആവശ്യമില്ല ഇത്.
നുറുക്കി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇത് മാന്തലായോണ്ട് വലിയ മാന്തലൊക്കെ നുറുക്കും, പക്ഷെ എനിക്ക് നുറുക്കണ ഇഷ്ടമല്ല.
ആ, അത് കാരണം ഇങ്ങനെ എടുക്കണത്.
വറുത്തളക്കാനുള്ള ടേസ്റ്റാണ് മീൻ.
ആ, കുടുക്ക വറുത്തിട്ടുണ്ട്, കേരമീൻ.
കേര മേടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് വറുത്തിട്ടുണ്ട്. ഇത് തിളക്കുമ്പോ ശരിക്കും ഇനിയും ചാറാവും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാ. മൂടി വെച്ച് അമ്മച്ചത്. എന്താ സാധനം, മാന്തലി അല്ലേ? നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേന്ന് പറയാ ഒന്ന് കമന്റ് ചെയ്യണേ.
കഴിഞ്ഞ് മൂടിയാൽ മതി.
ഇത് എന്ത് ചെയ്യുമ്പോ കഴിക്കാം.
വെന്തിട്ടുണ്ട്, നമുക്കൊന്ന് തുറക്കാം. ആ, വെന്തിട്ടുണ്ട്. മനീഷേ, ചോറെടുക്കട്ടെ?
ചോറെടുത്തോ, ചൂടോടും കൂടി തിന്നണം എനിക്ക്.
ആ, ഇതിൽ കുരുമുളക് ഇടാം. കുരുമുളക് സ്വല്പം വിതറിയിടുക.
കുരുമുളക് ഫൈനൽ ടച്ചിങ്.
ആ, കുരുമുളക് വിതറിയിട്ട് ഒന്ന് ഇളക്കി ഇളക്കാം.
ചുറ്റിക്കണം അല്ലേ? ആഹാ, നല്ല മണം വന്നിട്ടല്ല, നല്ല മണം. ഇത് ചോറെടുത്തേക്ക്.
ചോറ് എടുത്ത് വെച്ച് കഴിയുമ്പോൾ കഴിക്കണം കേട്ടോ.
തീ ഓഫ് ചെയ്യണ ഇപ്പൊ?
ആ, ഇല്ല, ഇത്തിരി.
റേഷൻ അരിയാണോ?
ഇന്ന് പോടാ, റേഷനരിയല്ല.
കുറച്ച് മതി, ഒരു കയ്യിലും കൂടി ഇട്ടാൽ മതി. വേണമെങ്കിൽ തിന്നല്ല. ഇവിടെ രണ്ടുപേർക്ക് രണ്ട് ചോറാണ് കേട്ടാ, അല്ലേ എം ജി?
ആ, രണ്ട് തരം ചോറ്, രണ്ട് തരം പലഹാരം ആയിരിക്കണം. ഒരാൾക്ക് ഗോതമ്പൂട്ട്, ഒരാൾക്ക് അരിപ്പൂട്ട്.
ഒരാൾക്ക് കുത്തരിയും ഒരാൾക്ക് വെള്ളരിയും. കറിപ്പാത്രത്തിലെടുക്ക് കറി.
രണ്ട് തരം വെച്ചിട്ടുണ്ട്.
പൊടിയാതെ എടുക്ക്. അങ്ങനെ കറിപ്പാത്രത്തിൽ കൊള്ളാനല്ലേ?
കറിപ്പാത്രത്തിൽ കൊള്ളാൻ ഇത്ര നീക്കിയിടുമ്പോൾ കറിപ്പാത്രത്തിൽ കൊള്ളും. എന്നാ പാത്രത്തിൽ നിന്നും കിടന്ന് നീക്കി വെക്കട്ടെ. ആ.
അത് മാത്രമൊന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി.
എടാ, ഇത് നേരിയതാണ്. സാവധാനം ഇവിടുന്ന് കഴിച്ചാൽ മതി.
മതി മതി മതി, ചാറ് മതി.
ടോണിക്കിൽ മരം നിൽക്കുന്നത്. ഇത് ഞാൻ വെച്ചത് മാന്തലാണ്. മാന്തൽ വെച്ചത് എല്ലാ രീതിയും നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ? അതുപോലെ നിങ്ങളും മേടിച്ച് വെക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.